എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനെന്നാകതാരിൽ അനുദിനം വാഴും ശ്രീയേശുവിന്. ഒരു കേടും കൂടാതെ പാലിക്കും നാഥന് പാടി സ്തുതിക്കുമെന്നും. ഒരു കേടും കൂടാതെ പാലിക്കും നാഥന് പാടി സ്തുതിക്കുമെന്നും. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. സ്വന്ത ജനമായ യൂദന്മാരെ തള്ളി അന്ധതയിൽ കിടന്നു. ബഹുസന്താപത്തോടുഴ നീടും പുറജാതി സന്തതിയെ വീണ്ടോനേ. ബഹുസന്താപത്തോടുഴന്നീടും പുറജാതി സന്തതിയെ വീണ്ടോനേ. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. കാട്ടൊലിവിൻ ശാഖയായിരുന്ന എന്നിൽ നല്ല ഫലം നിറപ്പാൻ അവൻ വെട്ടിയിണച്ചെന്നെ നല്ലൊലിവിൻ തരു വൊടതു ചിന്തിച്ചെന്നും. അവൻ വെട്ടിയിണച്ചെന്നെ നല്ലൊലിവിൻ തരു വൊടതു ചിന്തിച്ചെന്നും. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ.
കൺമണി പോലെന്നെ ഭദ്രമായി നിത്യവും കാവൽ ചെയ്തിടാമെന്നും തൻ്റെ കണ്ണുകൊണ്ടെന്നെ നടത്തിടാമെന്ന് ഓർത്തതിമോദമോടെ തൻ്റെ കണ്ണുകൊണ്ടെന്നെ നടത്തിടാമെന്നത് ഓർത്തതിമോദമോടെ പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. കാന്തനീവനാതിമോദമോടെ മേഘവാഹനത്തിൽ കയറി തൻ്റെ കാന്തയോടുല്ലസിച്ചാനന്ദി പാനേഴും നെല്ലുന്നതോർത്തു കണ്ടും തൻ്റെ കാന്തയോടുല്ലസിച്ചാനന്ദിപ്പാനേഴും നെല്ലുന്നതോർത്തുകൊണ്ടും പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ പ്രഭാത സമയത്ത് നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുത്തു. പാടും ഞാൻ യേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ. ഒരു കേടും കൂടാതെ പാലിക്കും നാഥന് പാടി സ്തുതിക്കുമെന്നും. കാട്ടൊലിവൻ ശാഖയായിരുന്ന എന്നിൽ നല്ല ഫലം നിറപ്പാൻ നല്ല നാട്ടൊലിവിൻ ശാഖയോട് ചേർത്ത വലിയ ദൈവത്തിന്റെ കൃപയോർത്ത് പാടും ഞാൻ യേശുവിന്. കൺമണി പോലെന്നെ ഭദ്രമായി നിത്യവും കാവൽ ചെയ്യുന്ന വലിയ കൃപയോർത്ത് കാന്താ നിന്റെ രണ്ടാമത്തെ വരവിനായി കാത്തിരിക്കുന്നു. പാടും ഞാൻ യേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുമ്പോൾ ഓരോ നിമിഷവും നിനക്കായിട്ടുള്ള നവഗാനങ്ങളുടെ നിമിഷമായി തീരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചിന്ത, വാക്ക്, ക്രിയയാലും നിന്റെ നാമം മഹത്വീകരിക്കുന്ന സുന്ദര മനോഹര ഗാനങ്ങൾ ഞങ്ങളിൽ നിന്നും ഉയർന്നു വരാൻ സഹായിക്കണമേ. അത് ഞങ്ങളുടെ സാക്ഷ്യമായി നിലകൊള്ളുമ്പോൾ തന്നെ അനേകർക്ക് അതിൻ്റെ പ്രയോജനമുണ്ടാകുവാൻ സാധിക്കണമേ. വ്യക്തികളായി സമൂഹങ്ങളായി ഞങ്ങൾക്ക് വന്ന് വന്നിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും കുറവുകളും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാം ക്ഷമിച്ച് ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറച്ചുകൊള്ളണമേ.
പ്രയാസം അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ലോക ജനതയെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന. യുദ്ധത്തിന്റെയും പ്രയാസത്തിന്റെയും ഒക്കെ കാലഘട്ടങ്ങളിൽ കടന്നു പോകുമ്പോൾ സമാധാനത്തിന്റെ പ്രഭുവായ കർത്താവെ, നിന്റെ ശാശ്വത സമാധാനം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ, ജനതകൾക്കിടയിൽ പുലരുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തിന്റെ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശക്തിയാലും നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആവശ്യങ്ങളും നീ അറിയുന്നല്ലോ. ഞങ്ങളിപ്പോൾ നിന്റെ സന്നിധിയിലേക്ക് ഇരിക്കുമ്പോൾ നീ അടിയങ്ങളെ ഉപയോ അടിയങ്ങളോട് സംസാരിക്കണമേ, അടിയനെ ഉപയോഗിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം. കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു എങ്കിലോ. If some of the branches have been broken off and you, though a wild olive shoot, have been grafted in among the others and now share in the nourishing sap from the olive root. പാടും ഞാൻ യേശുവിന് ജീവൻ പോവോളം നന്ദിയോട് എന്നത് അതിമനോഹരമായ അനശ്വരമായ ഒരു ക്രൈസ്തവ ഭക്തിഗാനമാണ്. പി വി തൊമ്മി എന്ന എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എഴുതിയ സുവിശേഷകനും ആത്മീയ ആചാര്യനും തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ രചിച്ച ഒരു ഗാനമാണത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ആ ഗാനം ഏകദേശം പ്രസിദ്ധപ്പെടുന്നതെന്നറിയുവാൻ സാധിച്ചു. അതായത് നൂറ്റി ഇരുപത് വർഷങ്ങളായിട്ട് മലയാളികളുടെ സുവിശേഷ ജീവിതത്തെ ശക്തീകരിക്കുന്ന ഒരു ഗാനം. മലയാളത്തിന്റെ ഗാനഗന്ധർവൻ ശ്രീ കെ ജെ യേശുദാസ് അത് അതിമനോഹരമായി ആലപിച്ചിട്ടുണ്ട്. ദൈവദത്തമായ അഭിരുചി സംഗീതത്തിൽ ജന്മനാ ലഭിക്കുന്നവർക്കും അതികഠിന പരിശീലനത്തിൽ കൂടി സ്വായത്തമാക്കുന്നവർക്കും മനോഹരമാക്കുന്നവർക്കും മാത്രമേ ആ ഗാനം ഭംഗിയായി പാടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തുടക്കത്തിൽ പാടിയ എൻ്റെ ശ്രുതിയും താളവും ലയവും എല്ലാം പോയെന്ന് എനിക്കറിയാം. എന്നാലും അപ്പോസ്തലനായ പൗലോസിന്റെ ഈ വാക്കുകളെ ഏറ്റവും ഭംഗിയായ രീതിയിൽ നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി ചേർത്ത ആ ഗാനം ആലപിക്കാതെ ഇത് തുടങ്ങാനാവാത്തതുകൊണ്ട് മാത്രം തുടങ്ങിയതാണ്. കൊമ്പുകളിൽ ചിലതൊടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു. കാട്ടൊലിവും നാട്ടൊലിവും. ഇത് പൗലോസ് ശ്ലീഹ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് റോമക്കാർക്ക് എഴുതുമ്പോൾ Rome was the center of Caesar's empire at that time. In a sense, it was the center of the Jewish religion also at that time. അവിടെയായിരുന്നു അധികാര കേന്ദ്രം.
അവിടെ വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന് അഭിമാനിച്ചിരുന്ന ജൂതന്മാരും ജാതികളായിരുന്നവരും തമ്മിലുള്ള വ്യത്യാസം പൗലോസ് ഇവിടെ പറയുകയാണ്. എന്നാൽ കാട്ടൊലിവായ ജെന്റൈൽസിനെ, ജാതികളെ നല്ല ഒലിവിലേക്ക് ചേർത്തണച്ചു. അതാണ് യേശുക്രിസ്തു ചെയ്ത വേർപാടിന്റെ ചുവരുകളെല്ലാം അവൻ ഇടിച്ചു തകർത്തു കളഞ്ഞു. ഇനിയും എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. യഹൂദനെന്നില്ല, യവനെന്നില്ല, പരിച്ഛേദന ഏറ്റവനെന്നില്ല, ഇല്ല ഏൽക്കാത്തവനെന്നില്ല, സ്ത്രീ എന്നില്ല, പുരുഷനെന്നില്ല, ദാസനെന്നില്ല, യജമാനെന്നില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. This universal aspect of Christianity is mentioned through this metaphor. കാട്ടൊലിവും നാട്ടൊലിവും. ശൂന്യവും പാഴുമായതിൽ നിന്നാണ് ദൈവം സൃഷ്ടി ആരംഭിച്ചത്. ആധുനിക ശാസ്ത്രമൊക്കെ പറയുന്നത് ഈ പ്രപഞ്ചത്തിന് തേർട്ടീൻ ബില്യൺ ഇയേഴ്സ് ഓൾഡ് ആണ്. ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾ മുമ്പാണ് ബിഗ് ബാങ്ങിൽ കൂടെ ഈ പ്രപഞ്ചം ഉരുത്തിരിഞ്ഞു വരുന്നത്. അവിടെയും ശൂന്യമായിരുന്നു. ശൂന്യതയിൽ നിന്നും വെള്ളത്തിൽ പരിവർത്തിച്ചുകൊണ്ടിരുന്ന ദൈവത്തിന്റെ ആത്മാവിനാൽ നടന്ന സൃഷ്ടി പ്രക്രിയ അത്ഭുതകരമായി പറുദീസ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ശൂന്യവും പാഴുമായി കിടന്നതിൽ നിന്നും ഏദൻ തോട്ടം, Garden of Eden was a paradise. Eden തോട്ടത്തിലെ പിസോൺ, ഗീഹോൺ, യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികളുടെ വളരെ വ്യക്തമായ വിവരണം വേദപുസ്തകത്തിലുള്ളതിനാൽ അത് ഇന്നത്തെ മോഡേൺ മെസപ്പൊട്ടോമിയയാണ്, ഇറാഖ്, ഇറാൻ പ്രദേശത്താണ് എന്ന് പണ്ഡിതന്മാർ കരുതുന്നു. അങ്ങനെ പറുദീസായായി സൃഷ്ടിച്ചത് ഇന്ന് മരുഭൂമിയായി മാറി. അത് നാഗരികതയുടെ നാഗരികതയുടെ കഥയുടെ ഒരു രത്ന ചുരുക്കവുമാണ്. സോ സൃഷ്ടാവും സൃഷ്ടിയും ഒന്നിച്ച് കഴിഞ്ഞിരുന്ന ഏദൻ തോട്ടം. But it was a simple, primitive, prehistoric society. There is no doubt in that. അവിടെ മനുഷ്യന് കാര്യവിചാരകത്വമാണ് ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ പാപം മൂലം വീഴ്ച സംഭവിച്ച മനുഷ്യന് പറുദീസ നഷ്ടമായി. പിന്നീട് കായിൻ, ഹാബേൽ, നോഹ, അങ്ങനെ ബാബേൽ ഗോപുരം. ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ കഴിഞ്ഞാണ് റെക്കോർഡഡ് ഹിസ്റ്ററി തുടക്കപ്പെടുന്നത്. അന്ന് മുതലാണ് കാലഘട്ടം വരുന്നത്. അബ്രഹാമിന്റെ കാലഘട്ടം. ഊറിൽ നിന്നും അബ്രഹാമിനെ വിളിച്ചത് ഇന്നേക്ക് ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. ബി സി ആയിരത്തി തൊള്ളായിരം എന്നാണ് ഏകദേശം പറയുന്നത്.
മനുഷ്യന്റെ യാത്ര തുടങ്ങുകയായി. നദീതീരങ്ങളിൽ, കാനനങ്ങളിൽ, ഗുഹകളിൽ, എല്ലായിടത്തും മനുഷ്യൻ പ്രകൃതി ശക്തികളോടും വന്യമൃഗങ്ങളോടും രോഗങ്ങളോടും ദുരിന്ത ദുരന്തങ്ങളോടും കൂടി പടവെട്ടി തന്റെ യാത്ര ആരംഭിച്ചു. Recorded history's around five thousand years of civilization, the story of civilization. അങ്ങനെ മനുഷ്യൻ ഗ്രാമങ്ങൾ ഉണ്ടാക്കി, പട്ടണങ്ങൾ ഉണ്ടാക്കി, നഗരങ്ങൾ ഉണ്ടാക്കി. ഇന്നത്തെ മെഗാപോളീസ്, മെട്രോപോളീസ് ഒക്കെ വന്നിരിക്കുകയാണ്. ഹാരപ്പൻ സിവിലൈസേഷനിലെ പട്ടണങ്ങൾ, ടൗൺ പ്ലാനിംഗ് ഇൻ ഹാരപ്പ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു. ഒരു സിറ്റിയിലൊക്കെ കൂടിപ്പോയ ഏറ്റവും കൂടിയത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു. എന്നാൽ ഇന്ന് മുംബൈ നഗരത്തിൽ തന്നെ കോടികളാണ്, മൂന്ന് കോടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു തരത്തിലേ നമുക്കിതിനെ കമ്പയർ ചെയ്യാൻ ഒക്കത്തുള്ളൂ. ഇവിടെ അവന് സാമ്പത്തികമായി, രാഷ്ട്രീയമായി, സാമൂഹ്യപരമായി, സംസ്കാരപരമായി അനേക മാറ്റങ്ങൾ കഴിഞ്ഞ നാലായിരം വർഷങ്ങൾക്കുണ്ടായി ഇടയിലുണ്ടായി. നിയമങ്ങളുണ്ടായി, ധാർമ്മിക മൂല്യങ്ങളുണ്ടായി, എത്തിക്സ് ഉണ്ടായി, സാഹിത്യമുണ്ടായി, കലയുണ്ടായി, സ്പോർട്സ് ഉണ്ടായി, സയൻസ് ഉണ്ടായി, ടെക്നോളജി വളർന്നു. ഇലക്ട്രിസിറ്റിയൊക്കെ കണ്ടുപിടിച്ചിട്ട് നൂറ് നൂറ്റി ഇരുപത് വർഷങ്ങളായതേ ഉള്ളൂ, നൂറ്റമ്പത് വർഷങ്ങളൊക്കെ ആയതേ ഉള്ളൂ മാക്സിമം. അത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. കമ്പ്യൂട്ടറൊക്കെ വന്നിട്ട് അറുപത് എഴുപത് കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ. ഈ വളർച്ച അത്ഭുതകരമായിരുന്നു. പതിനേ പതിനായിരം പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിൽ കിടന്ന മനുഷ്യൻ ഇന്ന് അമ്പര ചുംബികൾ നിർമ്മിച്ചു, ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്നു, സ്പേസിൽ പോയി താമസിക്കുന്നു. അത്ഭുതകരമായ മനുഷ്യന്റെ വളർച്ച. ഈ വളർച്ചയിലെ ഓരോ ഘട്ടത്തിലും അഗ്നി മേഘത്തൂണുകളായി കാട്ടൊലിവിനെ നാട്ടൊലിവാക്കിയ ഈ യാത്രയാണ്. ഇതൊരു വ്യാപകമായ അർത്ഥത്തിലാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ യാത്രയിൽ അഗ്നിമേഘത്തൂണുകളായി ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് അനിഷേധ്യമായ യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ, നല്ല മനുഷ്യൻ, ഹീറോസ് ഓഫ് ഹിസ്റ്ററി, നന്മ ചെയ്യുന്ന മഹാരഥന്മാരായ സമൂഹത്തിന് ക്രിയാത്മകമായ ഗുണപരമായ മാറ്റങ്ങൾ നടത്തിയ ഓരോ വ്യക്തിയും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നവരാണ്. Exceptions may be there, very very few, and such exceptions are not examples in the general context of the story of civilization. ഗുഹയിൽ കിടന്ന മനുഷ്യൻ പുറത്ത് അലറി വിളിക്കുന്ന വന്യമൃഗത്തിന്റെ ശബ്ദം കേട്ട് പരിഭ്രാന്തനായി ദൈവത്തെ എങ്ങനെ വിളിച്ചു എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ he relied on a force that is beyond his comprehension.
ആധുനിക മനുഷ്യൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോവിഡ് മഹാവ്യാധി വരുമ്പോൾ, പ്രളയം വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ ദൈവത്തെ അവനറിയാവുന്ന പേരിൽ അവനറിയാവുന്ന ഭാഷയിൽ വിളിച്ചു പറയുന്നു. God has always been an omnipotent, omnipresent factor in the story of civilization. പ്രപഞ്ചം നടത്തിയ ചില ഗൂഢാലോചനകളിൽ തീർച്ചയായും ദൈവിക കരമുണ്ടായിരുന്നു. കാട്ടൊലിവ് നാട്ടൊലിവായി മാറിയിരിക്കുകയാണ്. ചരിത്രത്തിന്റെ മനോഹരമായ നിമിഷമാണ് അത്. ദൈവമാകുന്ന വൃക്ഷത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഒരു ജനതയെ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് തിരഞ്ഞെടുത്തത് ജാതികൾക്കും എല്ലാവർക്കും അനുഗ്രഹമാകുവാനാണ്. അതിന്റെ ഒരു പൂർണ്ണതയാണ് ക്രിസ്തുവിൽ കൂടി അവരെല്ലാവരും ഒന്നായത്. ഇതെല്ലാം കണക്റ്റഡ് ആസ്പെക്ട്സ് ആണ്. അതുകൊണ്ടാണ് ഇത്ര വിശദമായി കാര്യങ്ങൾ അപഗ്രഥിക്കുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്: പ്രിമിറ്റീവ് കാട്ട് ഒലിവ്, നാട്ടൊലിവ്. പ്രാകൃതവും ആത്മീകവുമായ മനുഷ്യനാണ് ജഡമനുഷ്യൻ. നമ്മളെ മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണെന്ന് വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് there is always a pull of the earth. ജഡിക മനുഷ്യൻ. എന്നാൽ ദൈവത്തിന്റെ ജീവശ്വാസം ഊതിയതിനാൽ ഒരു ആത്മീക ഫാക്ടറും മനുഷ്യന്റെ കയ്യിൽ മനുഷ്യനിലുണ്ട്. കാട്ടൊലിവിൽ നിന്നും നാട്ടൊലിവിലേക്കാകുന്ന മനുഷ്യൻ സംസ്കാര സമ്പന്നനാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മൂല്യങ്ങളെ പുലർത്തുന്നവനാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മേനി പറച്ചിലിൽ മാത്രം കാര്യമില്ല. ദൈവത്തിന്റെ സ്നേഹം ഉൾക്കൊള്ളുന്ന മനുഷ്യൻ ദൈവസ്നേഹം നൽകുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ബാധ്യസ്ഥനാണ്. ദൈവജനത്തിന്റെ യാത്രയിൽ ന്യായപ്രമാണം നൽകി പുരോഹിതർ ഉണ്ടായിരുന്നു, പ്രവാചകർ ഉണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, യുദ്ധവീരന്മാരുണ്ടായിരുന്നു. ന്യായപ്രമാണത്താൽ നയിക്കപ്പെട്ട ശിക്ഷണകാലം, the formative phase, പത്ത് കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ നയിക്കപ്പെട്ട ഒരു ജനത. ഇത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ബാധകമാണ്. ഒരു മനുഷ്യ ശിശു, ഞാനായാലും നിങ്ങളായാലും ജനിച്ചു വീഴുമ്പോൾ കേവലം രണ്ടര കിലോഗ്രാം ഭാരം, അല്ലെ മൂന്ന് കിലോഗ്രാം, മൂന്നര കിലോഗ്രാം ഭാരം, പ്രാകൃത ജഡ രൂപമാണ്. വസ്ത്രം പോലും ഇല്ലാതെയാണ് നാം വരുന്നത്. ഈ ജഡിക മനുഷ്യനെ ആത്മീക മനുഷ്യനാക്കി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Man is a social animal. ആദ്യത്തെ മൂന്ന് നാല് വർഷം മനുഷ്യ കുഞ്ഞിന് വേറൊരു വ്യക്തിയുടെ മാതാവിന്റെയോ പിതാവിന്റെയോ അതുപോലെ കരുതുന്ന മുത്തശ്ശിയുടെയോ അപ്പച്ചന്റെയോ അമ്മച്ചിയുടെയോ നേഴ്സുമാരുടെയോ സഹായമില്ലാതെ സർവൈവ് ചെയ്യാനൊക്കത്തില്ല. Human child, human infant is so helpless that it needs help for survival in the first three, four or five years, even after that. So the claim that I am a self-made person is completely out of question. It is illogical. No person can be self-made. Man is a social animal, group animal. അവനെ ദൈവവുമായിട്ട് ചേർക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യുന്നത്, സഭ ചെയ്യുന്നത്. അവന്റെ ജഡിക മനുഷ്യൻ, ജഡിക മനുഷ്യന് പല പല സ്വഭാവങ്ങളുണ്ട്. അതിനെ മാറ്റുവാൻ അവന്റെ ശരീരത്തിന്റെ മോഹങ്ങൾ, തൃഷ്ണകൾ ശരിയായ രീതിയിൽ ശമിപ്പിക്കുവാൻ, അതിനെ നിയന്ത്രിക്കുവാൻ, അതിനെ ശരിയായ രീതിയിൽ ചാനലൈസ് ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യൻ ഒരു അത്ഭുത ജീവിയാണ്. എന്നാൽ ഇത് ചാനലൈസ് ചെയ്യത്തില്ലെങ്കിൽ മനുഷ്യനൊരു ഭീകര ജീവിയാണ്. അവൻ മൃഗീയമായി പ്രതികരിക്കും. ഇതാണ് സമൂഹത്തിന്റെ റോൾ, സഭയുടെ റോൾ. ദൈവവുമായിട്ട് അവനെ, കാട്ടൊലിവിനെ നല്ല ഒലിവുമായിട്ട് ചേർത്തണയ്ക്കണം. ഞാൻ യേശുവിനോട് കൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതേ പറഞ്ഞ സഭയിലെ കൂദാശകളൊക്കെ ഇതാണ്, ഇതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഒരു കുട്ടിയെ ദൈവശരീരത്തിലേക്ക് ഒട്ടിച്ച് ചേർക്കുകയാണ് സ്നാനത്തിൽ കൂടെ ചെല്ലുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ ചെയ്യണോ വലുതാവുമ്പോൾ ചെയ്യണോ എന്നൊക്കെയുള്ള വലിയ വലിയ തർക്കങ്ങളൊന്നും എന്റെ വിഷയമേ അല്ല. But the spiritual meaning of this is this child, this infant is attached to the olive, the holy olive, wild olive shoot, and they grow together. ക്രിസ്തുവിന്റെ അതേ ഫലം ഈ കുട്ടിയിലൂടെ വലുതാവുമ്പോൾ സമൂഹത്തിന് ലഭിക്കണം. ആ ഒരു ആത്മീയ തലത്തിൽ വേണം സാക്രമെന്റ്സിനെ കാണാൻ. അല്ലാതെ വെറും അനുഷ്ഠാനങ്ങളായി മാത്രം അത് പോകരുത്. ജീവിതത്തിൽ കുട്ടി അച്ചടക്കം പഠിക്കുന്നത് സമൂഹത്തിൽ ഒരു ഭാഗമായി മാറുന്നതുകൊണ്ടാണ്. അച്ഛന്റെ അടക്കത്തിൽ വളരുന്ന ജീവിതങ്ങളിലെ സത്യമുണ്ടാവൂ. സത്യമുള്ള ജീവിതങ്ങൾക്ക് മാത്രമേ സൗന്ദര്യമുണ്ടാകൂ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. കാട്ടൊലിവിൻ ശാഖ നല്ല ഫലം കായ്ക്കണമെങ്കിൽ നല്ല ഒലിവിനോടുകൂടി, ദൈവത്തോടുകൂടി, കർത്താവിനോടുകൂടി ചേർക്കണം.
മനുഷ്യൻ മൂന്ന് ലക്ഷം വർഷങ്ങളായി ഹോമോസാപ്പിയൻസ് എന്ന സ്പീഷീസ് ഈ ഭൂമിയിലുണ്ട്. അതിൽ അയ്യായിരം വർഷങ്ങളായിട്ടേ ഉള്ളൂ നാഗരികതയ്ക്ക്. ഇനിയും ഒത്തിരി മുന്നോട്ട് പോവാനുണ്ട്. മനുഷ്യന്റെ പ്രാകൃത സ്വഭാവം എല്ലാം പിടിച്ച് പറിക്കുക. എനിക്ക്, എനിക്ക്, എനിക്ക്. The primal instinct of animal species itself is to survive. അതിന് ഭക്ഷണമാണ്. ഭക്ഷണത്തോടുള്ള ആ ഒരു സമീപനം, ജീവൻ നിലനിർത്തുക എന്നുള്ളത് ഏത് ജീവിക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത് പ്രത്യുൽപാദനം. ഈ രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഒരു മനുഷ്യന്റെ വിലയിടുന്നത്. ചെറിയ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മളുടെ മുമ്പിൽ ഭക്ഷണം വരുമ്പോൾ, ഒരു തമാശയായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വിവാഹ സൽക്കാരത്തിനൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ ടേബിളിൽ എട്ട് പേർക്ക് ഇരിക്കാവുന്ന ടേബിളിൽ എട്ട് കട്ട്ലേറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ആദ്യമേ ചെന്ന് രണ്ട് കട്ട്ലേറ്റ് എടുത്തങ്ങ് വെക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ആ പ്രാകൃത മനുഷ്യനാണ്, കാട്ടൊലിവായിട്ട് തന്നെ നമ്മൾ തുടരുകയാണ്. കാരണം എട്ടാമത് വരുന്ന ആൾക്ക് കിട്ടത്തില്ല, അത് നമുക്കും അറിയാം. ആ അവന് വേണേ വേറെ പറയട്ടെ, എല്ലാവർക്കും ഉണ്ടല്ലോ. അർഹതപ്പെട്ടത് മാത്രം എടുക്കുക. രണ്ടാമതൊരു കേസ് എന്ന് പറയുന്നത് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനവന്റെ കാര്യം അവനവൻ നോക്കിയാണ്. പെട്ടെന്നൊരു കൊച്ചു പയ്യന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഇത് താഴെ അങ്ങ് പോയി, അതവന് കഴിക്കാനൊക്കത്തില്ല. അതപ്പോൾ ഞാനത് എന്റെ കഴിച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നു. ആ മോനെ നീ ഇത് കഴിച്ചോടാ എന്നങ്ങോട്ട് കൊടുക്കുകയാണ്. ഇവിടെയാണ് നിന്റെ ആത്മീക മനുഷ്യൻ. എനിക്ക് കിട്ടിയില്ലേലും കുഴപ്പമില്ല മോനെ, നീ കഴിയടാ, നീ കൊച്ചു പയ്യനല്ലേ. ഈ ഒരു മാറ്റമാണ് ഉണ്ടാകേണ്ടത്. എല്ലാം കീഴടക്കുക, എല്ലാം പിടിച്ചടക്കുക എന്നുള്ള മനുഷ്യന്റെ പ്രാകൃത സ്വഭാവത്തിൽ നിന്നും ഞാൻ എന്നെ തന്നെ നിനക്കായിട്ട് തരാം. ആ ഒരു വരവൊക്കെ മനുഷ്യൻ രണ്ടായിരം മൂവായിരം വർഷങ്ങളുടെ സമൂഹത്തിന്റെ മാറ്റത്തിൽ കൂടെയാണ് വരുന്നത്. കാലസമ്പൂർണത വരികയാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞ് ജനിക്കുന്നത് കോര വനത്തിലാണ്. Can you visualize that situation? Edakkal കേവ്സും അങ്ങനെ ഗുഹകളൊക്കെ പോയിട്ടുള്ളവർക്കറിയാം എത്ര ഭീകരമാണ്. പകല് പോലും, നല്ല വെളിച്ചമുള്ള പകല് പോലും അതിനകത്തൊരു ഇരുട്ടാണ്. ഇതിനകത്ത് എപ്പോഴോ ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. ആ കുഞ്ഞ് കണ്ണു തുറക്കുന്ന ഇരുട്ടിലേക്കാണ്, വെളിച്ചമൊന്നുമില്ല രാത്രിയിലാണെങ്കിൽ. ചുറ്റും മൃഗങ്ങളുടെ ശബ്ദം, അനേക ശബ്ദങ്ങളുടേക്ക് അത് ഭയമാണോ? ആ കുട്ടി സർവൈവ് ചെയ്താൽ that child becomes very strong, because from the very moment of birth onwards this child has been fighting against the forces of nature. നമ്മളെക്കാളൊക്കെ വലിയ ആരോഗ്യമുള്ള കുട്ടികൾ അവിടെ വരും.
അതിൽ നിന്നും മനുഷ്യനുള്ള ഒരു വ്യത്യാസമാണ്. ഇത് പല അടരുകളായിട്ട് ധ്യാനിക്കേണ്ടതാണ്. തൽക്കാലം ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും അത് തുടരുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം. ദൈവമേ, കാട്ടൊലിവിൻ്റെ ശാഖയായിരുന്നു. പ്രാകൃതമായ ഒത്തിരി പ്രശ്നങ്ങൾ, മണ്ണിൻ്റെ വിളി, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ, പണത്തിൻ്റെ ആഗ്രഹങ്ങൾ, സമ്പത്തിന്റെ ആഗ്രഹങ്ങൾ എല്ലാം പിടിച്ചു പറിക്കുക, എല്ലാം നേടുക, എല്ലാം വിജയിക്കുക, മറ്റുള്ളവരെ തോൽപ്പിക്കുക. അതിൽ നിന്നും ഞങ്ങളെ, എന്നെ ആത്മീയ തലത്തിലേക്ക് മാറ്റണമേ. ആത്മാർത്ഥമായിട്ടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയാണ് ദൈവമേ. കാട്ടൊലിവിൻ ശാഖയായിരുന്ന എന്നിൽ നല്ല ബലം നിറപ്പാൻ അവൻ വെട്ടിയിണച്ചെന്നെ നല്ലൊലിവിൻ തരു വോടതു ചിന്തിച്ചെന്നും പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാൻ യേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ. ആമേൻ.